പോട്ടടി, സാരില്ല. നന്ദന്റെ കൈകൾ അവളുടെ പുറത്ത് തലോടി. ദേവു ആശ്രയം പോലെ അവനെ വലിഞ്ഞു മുറുക്കി. ചുടുകണ്ണീർ നന്ദന്റെ ഷർട്ട് നനച്ച് നഗ്നമായ നെഞ്ചിനെ പൊള്ളിച്ചു. ദേവു മതി, ഇങ്ങനെ കരയല്ലേ, എന്തോ പോലെ സഹിക്കുന്നില്ല. നന്ദൻ ബലത്തോടെ അവളെ അടർത്തി മാറ്റി മുഖത്തേക്ക് ഉറ്റുനോക്കി. ദേവു വേഗം മിഴികൾ തുടച്ചു. ഞാൻ ചായ എടുക്കാം. ദേവു കണ്ണു തുടച്ച് അവനെ മറികടന്ന് പോവാൻ നിന്നതും നന്ദൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു തന്റെ മുന്നിലേക്ക് നിർത്തി. ദേവു അങ്ങനെ തന്നെ തലതാഴ്ത്തി നിന്നു. ഞാൻ ചായ കുടിക്കാൻ വന്നതല്ല, നിന്നോടൊരു കാര്യം പറയാൻ ഓടി വന്നതാ. അപ്പോഴാ ഓരോന്ന്. ദേവു മിഴികൾ ഉയർത്തി നോക്കുമ്പോൾ നന്ദന്റെ നെറ്റിയിൽ വിരലൊഴിയുന്നുണ്ട്. സോറി, ഞാൻ പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ. അതല്ല, അവർ പറഞ്ഞതിൽ നിന്നെ ഞാൻ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് എനിക്കും അറിയില്ല. കാരണം അവർ പറഞ്ഞതൊക്കെ ശരിയാണ്. എന്റെ കൂടെ വന്നതുകൊണ്ടല്ലേ നിനക്ക് ഈ ബുദ്ധിമുട്ട്. ഏയ് അങ്ങനെയല്ല, എനിക്കിവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്കിവിടെ ഇഷ്ടാ. ദേവ് വേഗം പറഞ്ഞൊപ്പിച്ചു. ഇവിടെ ഇഷ്ടാന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളെ ഇഷ്ടല്ലേ? നന്ദനെ ഒന്ന് അടുത്തേക്ക് നിന്ന് കുസൃതിയോടെ ചോദിച്ചതും ദേവ് പകപ്പോടെ അവനെ നോക്കി. നന്ദനെ ഇങ്ങനെ ഭാവത്തോടെ കണ്ടിരിക്കുന്നത് അന്ന് കല്യാണത്തിന്റെ തലേ ദിവസമാണ്. അതും കുടിച്ചിട്ട് പിന്നെ ഇപ്പോഴാ ഇങ്ങനെ, അതും കുടിക്കാതെ. അറിയാതെ ഉമിനീര് തൊണ്ടക്കുഴിയിലൂടെ കടന്നുപോയി. അവന്റെ നോട്ടം വന്ന് കൊളുത്തിയത് ചങ്കിലാണ്. പൂത്തുലഞ്ഞു പോയി മുഖമാകെ ചുവന്നു. വിരലുകൾ കൂട്ടിപ്പിടിച്ച് മിഴികൾ പായിക്കുന്നവളെ കണ്ടപ്പോൾ നന്ദന്റെ ഉള്ളിലെ കുസൃതിയും കൂടി വന്നു. അപ്പോൾ ഇഷ്ടമാണ്. നന്ദനൊന്ന് ആക്കി പറഞ്ഞതും ദേവ് വിയർത്തു. തോട്ടിലേക്ക് വെറുതെ നോട്ടം പോയപ്പോഴാണ് പെണ്ണൊന്ന് മൂളിയത്. നന്ദൻ അവിശ്വസനീയതയോടെ ദേവുവിനെ നോക്കി. അവിടെ ഇപ്പോഴും ചുവന്നു തൊടുത്ത് നാണത്തോടെ മുഖം താഴ്ത്തി നിൽപ്പ് തന്നെ. ദേവു പുഞ്ചിരിയോടെ അവനെ തള്ളിമാറ്റി ഓടുമ്പോൾ നന്ദൻ കാലുറയ്ക്കാതെ നീങ്ങിപ്പോയി. അമ്മിത്തിട്ടിലേക്ക് ചാരി നിൽക്കുമ്പോൾ നന്ദൻ അപ്പോഴും അവൻ പറഞ്ഞതും ദേവു മൂളിയതും വീണ്ടും വീണ്ടും ഓർത്തു. ഇഷ്ടമാണെന്നല്ലേ അവൾ പറഞ്ഞതിനർത്ഥം? പറഞ്ഞില്ല, മൂളിയേ ഉള്ളൂ. പക്ഷെ അതല്ലേ അതിന്റെ അർത്ഥം? വീണ്ടും ചോദിക്കണോ? അയ്യേ വേണ്ട. ചായ. ദേവു ചായ നീട്ടി. നന്ദൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ശരിയാണ്, കവിളുകൾ ഇപ്പോഴും ചുവന്നു തന്നെ. കണ്ണുകൾ കള്ളത്തരം ചെയ്തിട്ട് വേഗം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പോലെ. നീ നമ്മുടെ മുറ്റത്തേക്ക് നോക്കിയോ? അവളുടെ ഓരോ ഭാവങ്ങൾ കണ്ട് ചിരിയടക്കിയാണ് ചോദിച്ചത്. എന്താ? അപ്പോഴേക്ക് നാണം പോയി മുഖത്ത് സംശയം നിറഞ്ഞു. പോയി നോക്ക്. ചായ ഒന്ന് മൊത്തി. ദേവ് വേഗത്തിൽ മുറ്റത്തേക്ക് പോകുന്ന ഒച്ച കേട്ട് നന്ദനും പുറകെ ചെന്നു. വിചാരിച്ച പോലെ മിഴികൾ വിടർത്തി ബൈക്കിൽ തൊട്ടും തലോടിയും നിൽപ്പുണ്ട്. എപ്പോ വാങ്ങി? കാശെവിടുന്ന? അതൊക്കെ കിട്ടി. ചായയും പിടിച്ച് ഇടന്തോൾ ചുമരിലേക്ക് ചാരി അവൻ ദേവുവിനെ നോക്കി. ദേവുവിന് അപ്പോഴും സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. എത്ര കൊതിച്ചിട്ടുണ്ട് ഇതിന്റെ പുറകിലിരുന്ന് നന്ദേട്ടനെ ചുറ്റിപ്പിടിച്ച് ഈ നാട് മൊത്തം കറങ്ങാൻ. എത്ര സ്വപ്നം കണ്ടിരിക്കുന്നു. സീറ്റിലൊക്കെ മെല്ലെ തലോടി. ചെറുതായി ഇരുട്ട് പടർന്നപ്പോൾ നന്ദൻ ഉമ്മറത്തെ ലൈറ്റിട്ടു.
മതി, അകത്തേക്ക് വാ. നന്ദൻ പറഞ്ഞപ്പോഴാണ് ദേവും ശ്രദ്ധിച്ചത്. കുളിച്ചിട്ടില്ല, വിളക്ക് വെച്ചിട്ടില്ല. ദേവി എന്നും പറഞ്ഞ് ഒരു ഓട്ടമായിരുന്നു. നന്ദൻ TV on ചെയ്ത് ഇരുന്നു. വാർത്തയാണ് കാണുന്നത്. ആദ്യത്തെ അരമണിക്കൂർ, അതിൽ കൂടുതൽ കാണില്ല. ദേവു അപ്പോഴേക്കും കുളിച്ചു വന്ന് വിളക്ക് കൊളുത്തി. സമയം വൈകിട്ടുണ്ട്. നാളെ ഞാൻ ലീവാണ് കേട്ടോ. നന്ദൻ തന്റെ നേരെ ഇരുന്ന് നോട്ട്സ് എഴുതുന്ന ദേവുവിനെ നോക്കി. എന്തേ വയ്യേ? ഏയ്, അതൊക്കെ മാറി. ഇത് വേറെ ഒരു ആവശ്യം. നന്ദൻ പിന്നെയും ടിവിയിലേക്ക് നോക്കി. ദേവു ഒന്ന് ആലോചിച്ച് പിന്നെയും എഴുത്തു തുടങ്ങി. പിറ്റേന്ന് രാവിലെ അവൾ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നന്ദനും ഒപ്പം എഴുന്നേറ്റിരുന്നു. അവളോട് ചോദിച്ചും പറഞ്ഞും ഓരോന്ന് സഹായിച്ചു നിന്നു. അതുകൊണ്ട് തന്നെ ദേവുവിന്റെ പണികൾ നേരത്തെ തീർന്നിരുന്നു. 8:30-യോടെ അവൾ ഇറങ്ങുന്നതിന് മുമ്പേ നന്ദൻ ബൈക്ക് സ്റ്റാർട്ടാക്കിയിരുന്നു. ബൈക്കിലാണെങ്കിൽ ഇത്ര നേരത്തെ പോവണ്ട. ദേവു തെണ്ണിയിലേക്കിരുന്നു. നന്ദൻ ചെറിയ കുസൃതി ചിരിയോടെ ബൈക്ക് ഓഫ് ചെയ്ത് തലയാട്ടി. അവൻ ബൈക്കിൽ നിന്നിറങ്ങി ദേവുവിന്റെ അടുത്ത് ഇരുന്നു. പനിയുണ്ടെങ്കിൽ മരുന്നാ ബോക്സിൽ വെച്ചിട്ടുണ്ട്, എടുത്തു കഴിക്കണം. പിന്നെ പണിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ വന്നിട്ട് ചെയ്യാം. നന്ദൻ താഴേക്ക് നോക്കി തലയാട്ടുന്നുണ്ട്. എന്തോ കള്ളത്തരമുണ്ട്. ദേവു അവനെ ആകമാനം നോക്കി. ഇനി വീട്ടിലിരുന്ന് കുടിക്കാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ? അതോർത്തപ്പോൾ എന്തോ പേടി കടന്നു. അന്ന് കുടിച്ചിട്ട് ഛർദ്ദിച്ചതാണ്. പക്ഷേ ഒന്നും പറഞ്ഞില്ല. എന്തെങ്കിലും പറഞ്ഞാൽ വിഷമമാവുമെന്ന് കരുതിയാണ്. പോവാം. നന്ദൻ കയ്യിൽ കെട്ടിയ വാച്ചിലേക്ക് നോക്കി. നന്ദൻ എഴുന്നേറ്റു. ദേവുവും എഴുന്നേറ്റ് ഡോർ ലോക്ക് ചെയ്തു. കയറ്. ദേവു മെല്ലെ കയറി. എവിടെ പിടിക്കണമെന്ന് ഒരു കൺഫ്യൂഷൻ. തോളിൽ കൈവച്ചാൽ വയ്ക്കണോ? വച്ചാൽ എന്താ കുഴപ്പം? ദേവു ഇത് ആലോചിച്ചിരിക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്, ബൈക്ക് അവിടെ നിന്ന് മുന്നോട്ട് പോയിട്ടില്ല. സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ദേവു അവനെ നോക്കി. കൈ ഹാൻഡിലിൽ മുറുകുന്നുണ്ട്. ദേവു മെല്ലെ അവന്റെ തോളിലേക്ക് കൈവച്ചതും നന്ദൻ പുഞ്ചിരിയോടെ ബൈക്ക് മുന്നോട്ടെടുത്തു. തോളിലിരിക്കുന്ന ദേവുവിന്റെ കൈ വിറച്ചു. നന്ദനെ തൊട്ടെന്നുള്ള അറിവ് വിരലിൽ പോലും വിറയൽ സൃഷ്ടിക്കുന്നു. കവലയിൽ കൊണ്ട് നിർത്തുമ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്. ബൈക്കിലായതുകൊണ്ടാണ്. ദേവു ഇറങ്ങി നന്ദനെ നോക്കി തലയാട്ടി. കുടിക്കാൻ നിൽക്കണ്ട, വയ്യായ്ക മാറിയിട്ടില്ല. കാറ്റിന് പോലും വേദനിക്കാതെ മെല്ലെ നേർത്ത സ്വരം. ദേവു ഹാൻഡിൽ പിച്ചു വലിച്ചു. നന്ദൻ അവളെ കണ്ണിമയ്ക്കാതെ നോക്കി. പോവട്ടെ. ദേവു മിഴികൾ ഉയർത്തി. വൈകിട്ട് ബസ് ഇറങ്ങുമ്പോൾ വിളിക്ക്. നന്ദൻ ബൈക്ക് തിരിച്ചു. ദേവു തലയാട്ടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അമ്പടി കള്ളി, അതാണ് ആള് ബൈക്കിൽ പോകുന്നേ കണ്ടത്. നീതു കളിയാക്കിയപ്പോൾ ദേവു മുഖം കുനിച്ചു. അമ്മായി പറഞ്ഞതിനൊക്കെ എന്നെ ആശ്വസിപ്പിച്ചു. ആ പരക്കോഴിത്തള്ള തിരിച്ചുപോയി. ഇനി അടുത്ത ആഴ്ചയെ വരൂ. നീതു പേന കൊണ്ട് ഡെസ്കിൽ കുത്തിവരച്ചു. നിന്നോടാരാ പറഞ്ഞേ? നീതു ഒന്ന് പതറി. നരേഷേട്ടൻ നിന്നെ വിളിക്കാറുണ്ടോ? ദേവ് തുറന്നു വെച്ച ബുക്കിലേക്ക് നോക്കി. എടീ, അതങ്ങനെയല്ല. നിന്നോട് കുറേയായി പറയണമെന്ന് കരുതി. പക്ഷെ ഇപ്പോഴും ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പേടിയാവുന്നു. ഒന്നാമത് നിന്റെ അമ്മായി, കഴുത്തിന് ചുറ്റിലും നാക്ക അവർക്ക്. ദേവു പിണക്കത്തോടെ മുഖം തിരിച്ചു. എടി പിണങ്ങല്ലേ, ഞാൻ യെസ്സൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ദിവസം ദർശൻ ചേട്ടൻ വന്നിരുന്നു, നീതു പറഞ്ഞു. ഏ, എന്തിന്? ദേവു ചോദിച്ചു.
ആളും ആളുടെ ലൈനും നരേഷും കൂടി കറങ്ങാൻ പോവാത്രേ. അപ്പോൾ അവരുടെ കൂടെ ചെല്ലാൻ പറഞ്ഞു. അന്നാണ് ദർശൻ ചേട്ടൻ ലൈനുണ്ടെന്ന് ഞാൻ അറിയുന്നത്. കുറെ കരഞ്ഞു. പിന്നെ ആ കാരണം കൊണ്ട് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. പോയി. നരേഷേട്ടനാണ് എനിക്ക് കമ്പനി തന്നത്. അങ്ങനെ പരിചയം കൂടി. ഫോൺ വിളിച്ചു. പ്രപ്പോസ് ചെയ്തിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല സത്യം. നീതു ദേവുവിൻ്റെ ഉള്ളം കൈയിൽ കൈയമർത്തിയപ്പോൾ ദേവു ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല നീതു. പക്ഷേ ആളുടെ അമ്മ ഇതൊക്കെ അറിഞ്ഞാൽ നിന്റെ അമ്മയെ എന്തൊക്കെ പറയുമെന്ന് എനിക്കിപ്പോഴും ഒരു ഊഹമില്ല. നാവിന് എല്ലില്ലാത്ത കാരണം എന്തും വിളിച്ചു പറയുന്ന സ്ത്രീയാ. ദേവു പറഞ്ഞപ്പോൾ നീതു ചിന്തയോടെ ഇരുന്നു. നീ ടെൻഷൻ ആവണ്ട, ആദ്യം പഠിക്ക്, നല്ലൊരു ജോലി കിട്ടിയിട്ട് മതി ബാക്കി കാര്യം, ദേവു പറഞ്ഞു. അനുഭവം ഗുരു അല്ലേ? ഏയ് അങ്ങനെയല്ല, ഒരു ജോലി കിട്ടിയിട്ട് മതി വിവാഹം എന്ന് തന്നെയാ ഞാനും വിചാരിച്ചത്. അപ്പോഴേക്കും അച്ഛൻ. സാരല്ല, പോട്ടെ. ഇന്നലെ നന്ദേട്ടനും ഇത് തന്നെയാ പറഞ്ഞത്. ഓ, തുടങ്ങിയൊരു നന്ദേട്ടൻ. നീതു തലയിൽ കൈവച്ചിരുന്നു പോയി. വൈകിട്ട് ബസ്സിറങ്ങി കുറെ വിളിച്ചിട്ടും നന്ദ ഫോൺ എടുത്തില്ല. കൂടെ നടക്കുന്ന നീതുവിൻ്റെ തമാശകൾ ആസ്വദിക്കാൻ കഴിയാതെ ദേവു വേഗം നടന്നു. തോടിൻ്റെ പാലം എത്തിയപ്പോൾ രണ്ടാളും പിരിഞ്ഞു. ദേവു വേഗം പാലം കടന്ന് വീട്ടിലേക്ക് നടന്നു. മുറ്റത്ത് നന്ദന്റെ ബൈക്ക് കാണുന്നില്ല. എന്നാൽ അടുക്കള ഭാഗത്ത് നിന്ന് നല്ല ബഹളം കേൾക്കുന്നുണ്ട്. ദേവു അകത്തേക്ക് കയറി അടുക്കള ഭാഗത്തേക്ക് നടന്നു. അടുക്കളയിൽ ആരെയും കാണുന്നില്ലെങ്കിലും വെള്ളം കുടിച്ച ഗ്ലാസുകൾ സ്ലാബിൽ നിരന്നിരിക്കുന്നുണ്ട്. അടുക്കള ഡോർ കടന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേവു അവിടെ തന്നെ നിന്നുപോയി. കോഴിക്കൂടെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് എരിക്കിന്റെ ചെടിയും അപ്രത്യക്ഷമാണ്. കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു. നന്ദ, വലിക്കടാ. നന്ദൻ കയർ ആഞ്ഞു വലിച്ചു. കൂടെ സുനിയുമുണ്ട്. തൊട്ടിയിൽ കെട്ടിയ കയർ അഴിച്ചുമാറ്റി നന്ദൻ തൊട്ടിയിലുള്ള മണ്ണ് കൂട്ടിയിട്ട മണ്ണിലേക്ക് കൊട്ടി. ആ പെങ്ങളെ, സുനി വിളിച്ചപ്പോഴാണ് നന്ദൻ തിരിഞ്ഞത്. നന്ദൻ കണ്ണുകൾ ഇറുക്കെ മൂടി തുറന്നു. വണ്ടി കണ്ണൻ കൊണ്ട് പോയേക്ക ചായ വാങ്ങാൻ. നന്ദൻ നിന്ന് കിതച്ചു. വെള്ളം കണ്ടൂട്ടോ, സുനി ചിരിച്ചു. ദേവു അരികിലേക്ക് വന്നെത്തി നോക്കി. നന്ദൻ അവളുടെ കയ്യിൽ പിടിച്ചു. ദേവു ഒന്നൂടെ മുന്നോട്ട് നിന്ന് നോക്കി. 10 അടി ആയിട്ടില്ല, അതിനു മുമ്പേ വെള്ളം കണ്ടിരിക്കുന്നു. ദിനേശും സുധിയുമാണ് കിണർ കുഴിക്കുന്നത്. ദേവു പിറകിലേക്ക് നീങ്ങി നിന്ന് നന്ദനെ നോക്കി. അവൻ്റെ നോട്ടം കിണറിനുള്ളിലേക്കാണ്. ബൈക്കിൻ്റെ ഒച്ച കേട്ടതും നന്ദൻ ദേവുവിനെ നോക്കി. ചെല്ല്, കണ്ണൻ ചായ കൊണ്ട് വന്നതാ, കുടിക്ക്. നന്ദൻ അവളെ ഒന്ന് നോക്കി. നന്ദ, വലിച്ചോ. നന്ദനും സുനിയും കയർ ആഞ്ഞു വലിച്ചു. ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പൂവ് ചൂടണമെന്ന് പറഞ്ഞപ്പോൾ പൂമരം കൊണ്ട് തന്നവനാ. മുങ്ങിക്കുളിക്കണമെന്ന് പറഞ്ഞപ്പോൾ മുങ്ങിപ്പുഴ വെട്ടി തന്നവനാ. അകത്തേക്ക് കയറുമ്പോൾ കണ്ണനുറക്കെ പാടിയ പാട്ട് ദേവുവിൻ്റെ കണ്ണുകളിൽ നീർത്തിളക്കം സൃഷ്ടിച്ചു. മനസ്സിൽ ഷർട്ടിടാതെ വിയർത്തൊലിച്ച് നിൽക്കുന്ന നന്ദനായിരുന്നു. കണ്ണൻ അകത്തേക്ക് കയറിയപ്പോൾ ദേവു വേഗം കണ്ണുകൾ തുടച്ചു. പെങ്ങളെ, ദേ ചായ. തൂക്കുപാത്രം അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഒപ്പം ഒരു കവറും. ഇതെന്താ? ദേവു ചോദിച്ചു. എണ്ണ പലഹാരം.
ചായ എന്തിനാ വാങ്ങി, ഞാൻ ഉണ്ടാക്കില്ലേ? ദേവു അടുക്കളയിലേക്ക് നടന്നു. കണ്ണൻ പുറകെയും. ബെസ്റ്റ്. ദേവു തിരിഞ്ഞു നോക്കി. കണ്ണൻ നന്ദൻ നിൽക്കുന്ന ഭാഗത്തേക്ക് കാലുകൾ ഉയർത്തി നിന്ന് നോക്കി. ഞാൻ പറഞ്ഞതാ പെങ്ങളെ, പെങ്ങള് വന്നിട്ട് ചായ വയ്ക്കില്ലേ എന്ന്. എൻ്റെ പൊന്നോ, എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. അവൾ വയ്യാതെ വരുന്നതാ. പിന്നെ നിന്നെപ്പോലെ കാലും നീട്ടി വെച്ച് ഇരിക്കല്ല, അവൾക്കിവിടെ ജോലിയുള്ളതാ. എൻ്റെ ദേവി, കേൾക്കാനൊന്നും ബാക്കിയില്ല. ചായ പകർത്തുമ്പോൾ ദേവുവിന് ചിരി വന്നു. ഈ നന്ദേട്ടൻ. ചായ എണ്ണ പലഹാരങ്ങളും പകർത്തി അവൾ അടുക്കള വാതിൽ വഴി പുറകിലേക്ക് നടന്നു. നന്ദേട്ടാ ചായ, ദേവു പറഞ്ഞു. ഡാ, ഇനി ചായ കുടിച്ചിട്ട് മതി. നന്ദൻ കിണറിൻ്റെ ഉള്ളിലേക്ക് നോക്കി. കയറുന്നതും ഇറങ്ങുന്നതും പ്രയാസമായതുകൊണ്ട് ചായയും എണ്ണക്കടിയും തൊട്ടിൽ കെട്ടി താഴേക്കിറക്കി. നന്ദനും സുനിയും കണ്ണനും ചെറിയ മാവിൻ്റെ തണലിലേക്കിരുന്നു. നീ കുടിച്ചോ? നന്ദൻ ചോദിച്ചു. ദേവു കയ്യിലെ ചായ ഉയർത്തി കാണിച്ചു. നന്ദൻ പരിപ്പുവട ഒരെണ്ണം അവൾക്ക് നീട്ടി. ഓ ഓ, സുനിയൊന്ന് ചുമച്ചു. പോടാ പോടാ, നന്ദൻ പറഞ്ഞു. ദേവു ചെറിയ ചിരിയോടെ പരിപ്പുവട വാങ്ങി കടിച്ചു. അവളുടെ മിഴികൾ നന്ദനിൽ തന്നെയായിരുന്നു. ചായ ഒന്ന് കുടിക്കും, അതിനിടയ്ക്ക് എന്തോ സംസാരിക്കും. നോക്കിക്കൊണ്ടിരിക്കാൻ തന്നെ എന്തൊരു ചന്തം. കണ്ണനോട് എന്തോ കാര്യമായി പറയുന്നുണ്ട്. കിണറിന് ചുറ്റുമതിൽ കെട്ടണം, മോട്ടോർ വയ്ക്കണം, അതൊക്കെയാണ് ചർച്ച. അലസമായി പായുന്ന മിഴികൾ ഇടയ്ക്കെപ്പോഴോ ദേവുവിനെ തേടി വന്നു. അപ്പോഴേക്കും ദേവു തലതാഴ്ത്തിയിരുന്നു. ദേവു ചായ ഒരിറക്ക് കുടിച്ച് മുഖമുയർത്തി നോക്കി. നന്ദൻ ഇപ്പോഴും നോക്കുകയാണെന്നറിഞ്ഞതും അവളുടെ ചൊടികൾ വിരിഞ്ഞു. മിഴികൾ വീണ്ടും നാണത്തോടെ താഴ്ത്തി. നന്ദൻ ചിരിയോടെ ബാക്കി ചായയും കുടിച്ച് എഴുന്നേറ്റു. ഒപ്പം സുനിയും കണ്ണനും. എല്ലാവരുടെയും ചായ ഗ്ലാസ് വാങ്ങി അവൾ ഉള്ളിലേക്ക് കയറി. ഡ്രസ് മാറി ജോലികൾ നോക്കി. ആദ്യം മുറ്റമടിച്ച് വാരി, പിന്നെ അകവും. പാത്രങ്ങളെല്ലാം കഴുകി ഉള്ളിലേക്ക് കയറുമ്പോഴാണ് അമ്മിത്തട്ടിലിരിക്കുന്ന പപ്പായ കണ്ടത്. അവൾ അതെടുത്ത് നന്ദനെ നോക്കി. നന്ദൻ അപ്പോഴും അവളെ നോക്കി നിൽക്കുകയാണ്. രാത്രിക്കാ അന്നത്തെ പോലെ കഞ്ഞി ഉപ്പേരിയും മതി, നന്ദൻ ചിരിച്ചു. ദേവു തലയാട്ടി അകത്തേക്ക് കയറി. എൻ്റെ നന്ദേട്ട, വായി നോക്കി നിൽക്കാതെ വലിക്ക്, ഭാര്യയെ പിന്നെ വേണമെങ്കിലും കാണാലോ, കണ്ണൻ പറഞ്ഞു. സുനി അതിനെ ഉറക്കെ ചിരിക്കുന്നുണ്ട്. നന്ദൻ കണ്ണനെ കൂർപ്പിച്ചു നോക്കി കയർ വലിച്ചു. പണിയെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ വൈകുന്നേരം കഴിഞ്ഞു. നന്ദൻ മേൽ കഴുകി ഇറങ്ങുമ്പോൾ ദേവ് ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അവൻ പുറത്തൂടെ തോർത്തിട്ട് മുറിയിലേക്ക് നടന്നു. മുണ്ടൊന്നു മാറ്റി ഒരു ഇന്നർ ബനിയനും ഇട്ട് വരുമ്പോൾ കെട്ടോൾ ടിവിക്ക് മുന്നിൽ ഹാജരാണ്. ടേബിളിൽ ഒരു കട്ടനും ഇരിക്കുന്നുണ്ട്. നന്ദൻ ചെറിയ ചിരിയോടെ അതെടുത്ത് ചുണ്ടോട് ചേർത്തു. ദേവു റിമോട്ട് കൈപിടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദൻ ഫോണിലെന്തോ നോക്കി ചായ കുടിക്കുന്നുണ്ട്. നന്ദേട്ടാ, ദേവു വിളിച്ചു. നന്ദൻ മുഖമുയർത്തി. അത് ഞാൻ വെള്ളത്തിന് പോയപ്പോൾ അവിടെയുള്ള ചേച്ചിമാർ ചോദിച്ചു മക്കളെ ട്യൂഷന് വിടട്ടെ എന്ന്. നന്ദൻ അവളെ തന്നെ നോക്കി. തല താഴ്ത്തിയാണ് പറയുന്നതെങ്കിലും കൈവിരലുകൾ റിമോട്ടിൽ കുരുക്കുന്നുണ്ട്. എന്നിട്ട് നീയെന്ത് പറഞ്ഞു? നന്ദൻ വീണ്ടും ഫോണിലേക്ക് നോക്കി. ഞാൻ നന്ദേട്ടനോട് ചോദിച്ചിട്ട് പറയാമെന്ന്. നന്ദൻ ഒന്ന് ചിരിച്ചു. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തോ ദേവു, നല്ലതല്ലേ? പഠിക്കാനും പഠിപ്പിക്കാനുമൊക്കെ ഒരു യോഗം വേണം. മരപ്പെട്ടിയിലെ ഫയലിലിരിക്കുന്ന തൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഓർത്ത് അവനൊന്ന് നെടുവീർപ്പിട്ടു. ഞാൻ അവരോടൊക്കെ പറയട്ടെ.
പറ. അവൻ കൂടി പറഞ്ഞപ്പോൾ അവൾക്ക് ആത്മവിശ്വാസം തോന്നി. പിറ്റേന്ന് രാവിലെ വെള്ളത്തിന് പോകുമ്പോൾ ഉഷ ചേച്ചിയെ കണ്ട് കാര്യം പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ കുട്ടികളെ വിടാനും പറഞ്ഞു. ഉഷ ചേച്ചി എല്ലാവരോടും പറഞ്ഞോളും. ആളൊരു ചെറിയ മൈക്ക് സെറ്റാണ്. 3 ദിവസങ്ങൾ കൂടി കടന്നുപോയി. അതിനിടയ്ക്ക് കിണറിന് ചുറ്റുമതിലും മോട്ടോറൊക്കെ ഫിറ്റ് ചെയ്തു. തിങ്കളാഴ്ച മുതൽ കുട്ടികൾ വരും. ദേവു സന്ധ്യയ്ക്ക് ഉണങ്ങിയ ഡ്രസ്സെല്ലാം മടക്കി വെക്കുമ്പോൾ നന്ദനെ നോക്കി. നന്ദന്റെ ശ്രദ്ധ TV-യിലേക്കാണ്. ദേവ് ചുണ്ടു പിളർത്തി. തെണ്ടി ചുണ്ടിനിടയിൽ പിറുപിറുത്തു. നാളെ നിനക്ക് ക്ലാസ് ഉണ്ടോ? ഏ? ദേവു മടക്കി പിടിച്ച ചുരിദാർ ടോപ്പും പിടിച്ച് ഹാളിലേക്ക് ചെന്നു. ആ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. എന്തേ? ഏയ് ചുമ്മാ, ശനിയാഴ്ചയല്ലേ അതുകൊണ്ട് ചോദിച്ചതാ. അവൻ വീണ്ടും TV-യിലേക്ക് നോക്കി. ദേവു അവനെ ഒന്ന് നോക്കി മുറിക്കുള്ളിലേക്ക് പോയി. അവന്റെ മടക്കി വെച്ച ഷർട്ടും മുണ്ടും അവന്റെ അലമാരയിൽ കൊണ്ടുവച്ചു. സമയം 7 ആവുന്നേ ഉള്ളൂ. കുറച്ച് നോട്ട്സ് എഴുതാനുണ്ട്. മുറിയിൽ പോയി അതെഴുതാൻ തുടങ്ങി. കട്ടിലിലിരിക്കുമ്പോൾ ഹാളിലിരുന്ന് TV കാണുന്ന നന്ദനെ കാണാൻ പറ്റും. കസാരയിലിരുന്ന് മറ്റൊരു കസാരയിൽ കാലുകയറ്റി വെച്ച് വളരെ കാര്യമായി കാണുന്നുണ്ട്. നോട്ടും കാൽക്കുലേറ്ററും എടുത്ത് ഓരോ പ്രോബ്ലംസും ചെയ്തു നോക്കി. കിട്ടാതായപ്പോൾ ഭ്രാന്ത് വന്നു. കോപ്പ്, എത്ര നേരമായി ഇതന്നെ ചെയ്യുന്നു. നിരാശയും ദേഷ്യവും ഒരുമിച്ച് വന്നു. തലയൊന്ന് ഉയർത്തി നോക്കിയപ്പോൾ കാണുന്നത് താടിയിൽ ചൂണ്ടുവിരലും തള്ളവിരലും മടക്കി വെച്ച് തന്നെ നോക്കുന്ന നന്ദനെയാണ്. നന്ദനൊന്ന് പുഞ്ചിരിച്ചു. ദേവുവിനാകെ ഒരു വിറയൽ. നന്ദൻ TV-യിലേക്ക് നോക്കുമ്പോൾ ദേവു മുഖം താഴ്ത്തി. മെല്ലെ പേനയെടുത്ത് പ്രോബ്ലംസ് ചെയ്തു നോക്കി. ശാന്തമായ മനസ്സിൽ ഉത്തരം ഓടിയെത്തിയ പോലെ ദേവുവിന് അതിശയം തോന്നി. രാവിലെ ദേവുവിനെ ബസ് സ്റ്റോപ്പിലാക്കി പണിസ്ഥലത്തേക്ക് പാഞ്ഞു. നന്ദേട്ടാ, കണ്ണൻ ഓടി വന്നു. എന്താടാ? ബൈക്കിൽ നിന്നിറങ്ങി ഡ്രസ്സ് എടുത്ത് അവന്റെ ഒപ്പം നടന്നു.